അഴിമതി ചോദ്യം ചെയ്തതിൻ്റെ പേരിൽ ശരിയത്ത് മോഡൽ ആൾക്കൂട്ട വിചാരണയും കോളേജ് മാനേജ്മെന്റിന്റെ ഭീഷണിയും നേരിടേണ്ടി വന്നെന്ന വെളിപ്പെടുത്തലുമായി അധ്യാപകൻ. കടമേരി റഹ്മാനിയ ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകനായ കുഞ്ഞി മൂസയ്ക്കാണ് കോളേജ് മാനേജ്മെന്റിന്റെ ഭാഗത്ത് നിന്ന് തുടർച്ചയായി ദുരനുഭവം നേരിട്ടത്.
കടമേരി റഹ്മാനിയ ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകൻ കുഞ്ഞിമൂസയാണ് പരാതിക്കാരൻ. സമസ്തയും മുസ്ലിം ലീഗിന്റെയും നേതൃത്വത്തിലുള്ള സ്കൂൾ മാനേജ്മെന്റിന്റെ അഴിമതിക്കെതിരെ ശബ്ദമുയർത്തിയതിന്റെ പേരിലാണ് കുഞ്ഞുമൂസയ്ക്ക് തന്റെ അധ്യാപന ജീവിതത്തിലെ 13 വർഷം നഷ്ടമായതെന്നാണ് ആരോപണം.
കടമേരി RAC higher secondary സ്കൂളിലെ ഇംഗ്ലീഷ് അധ്യാപകനാണ് ഞാൻ 10-25 വർഷമായിട്ട്. പെരുന്നാൾ സന്ദേശം ഞാൻ സ്റ്റാഫ് റൂമിലെ വാട്സപ്പ് ഗ്രൂപ്പിൽ എഴുതിയതുമായി ബന്ധപ്പെട്ട് എന്നെ സംശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ, തെറ്റിദ്ധാരണയുടെ അടിസ്ഥാനത്തിൽ അധ്യാപകർ വളരെ മോശമായിട്ട് ചിത്രീകരിച്ചു. ഇത് ഞാൻ മാനേജ്മെൻറ്റിൽ പരാതിപ്പെട്ടു. അപ്പോൾ ഈ അവസരം മുതലെടുത്തുകൊണ്ട് ദുഷ്ടലാക്കോടുകൂടി മാനേജ്മെൻറ്റ് നിൻ്റെ കാര്യം പരിഹരിക്കാനെന്ന് പറഞ്ഞ് എന്നെ ഓഫീസിൽ വിളിപ്പിക്കുകയും ക്രൂരമായി ഈ അധ്യാപകരെയും ഉൾപ്പെടുത്തി ആൾക്കൂട്ട വിചാരണ ചെയ്യുകയും പിറ്റേ ദിവസം FIR ഇടുന്ന രീതിയിൽ കേസ് കൊടുക്കുകയും എന്നെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചുകൊണ്ട് 3 ജാമ്യമില്ലാത്ത വകുപ്പിട്ട് കേസ് ചാർത്തുകയും ചെയ്തതാണ് ഇപ്പോഴത്തെ ഒരു ഇരട്ട പ്രഹരം എന്ന രീതിയിൽ എൻ്റെ കുടുംബത്തിനുണ്ടായ ദുരന്തം.
സ്കൂൾ മാനേജർ മതിയായ യോഗ്യതയില്ലാത്ത ബന്ധുവിന് നിയമനം നൽകാനായി തന്നെ നിർബന്ധപൂർവം ഹയർ സെക്കൻഡറി വിഭാഗത്തിലേക്ക് മാറ്റുകയും അവധിയെടുപ്പിച്ചു എന്നും പിന്നീട് ആ ഒഴിവിലേക്ക് മറ്റൊരു അധ്യാപകനെ നിയമിക്കുകയും ചെയ്തു എന്നാണ് അധ്യാപകൻ പറയുന്നത്. ഇത് ചോദ്യം ചെയ്തതോടെയാണ് പ്രശ്നങ്ങൾക്ക് തുടക്കം. കള്ളക്കേസ് നൽകി അപകീർത്തിപ്പെടുത്തിയെന്നാണ് അധ്യാപകന്റെ പ്രധാന പരാതി. സ്കൂൾ മാനേജറെയും മാനേജ്മെന്റ് അംഗത്തെയും വിളിച്ച് കാര്യമന്വേഷിച്ചപ്പോൾ ലഭിച്ച മറുപടി അതിങ്ങനെയാണ്.
ഞാനും എൻ്റെ മോളും മാനേജറെ അടുത്ത് പോയിരുന്നു. മാനേജരോട് ചോദിച്ചു, എന്താണ് എൻ്റെ ഹസ്ബൻഡ് ചെയ്ത തെറ്റ്? അന്നേരം ഒരു കൈ മലർത്തുകയാണ് ചെയ്തത്. ഞാനൊന്നും അറിയില്ല, ഞാൻ വെറും ഒരു ഒപ്പ് മാത്രമേ ഞാൻ ഇടലുള്ളൂ എന്നാണ് പറഞ്ഞത്.
കള്ളക്കേസ് നൽകിയതിനെതിരെ മനുഷ്യാവകാശ കമ്മീഷന് പരാതി നൽകിയും 13 കൊല്ലം സർവീസ് നഷ്ടപ്പെട്ടതിലുള്ള നഷ്ടപരിഹാരം ലഭിക്കുന്നതും തുടങ്ങി നീതിക്കായി കാത്തിരിക്കുകയാണ് അധ്യാപകനായ കുഞ്ഞിമൂസ. ജനം, കോഴിക്കോട്.